നമസ്കാരം. ക്രൈസ്തവർ ഇന്ന് നേരിടുന്ന പ്രതിസന്ധികളും വെല്ലുവിളികളും പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യത്തോടെ ഷെക്കീന ഒരുക്കുന്ന ചർച്ചാവേദി ഫയർ റൂമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് അഗതി മന്ദിരങ്ങൾക്കും അനാഥാലയങ്ങൾക്കും കന്യാസ്ത്രീ മഠങ്ങൾക്കും നൽകി വന്നിരുന്ന റേഷൻ വിഹിതം വെട്ടിക്കുറച്ചു എന്നുള്ള വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. അതിനെതിരെയുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും പല വിധത്തിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. സർക്കാരിൻ്റെ മുന്നിലേക്കും പലവിധ സംവിധാനങ്ങളിലൂടെയും അത് അറിയിക്കുകയുണ്ടായി. അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ഇന്നലെ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽകുമാർ നിയമസഭയിൽ ഈ വെട്ടിക്കുറച്ച റേഷൻ വിഹിതം പുനഃസ്ഥാപിച്ചുകൊണ്ട് നടപടിയെടുത്തു എന്നുള്ള ഒരു അറിയിപ്പും നിയമസഭയിൽ നൽകിയുണ്ടായി. എന്നാൽ എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള അശരണരായിട്ടുള്ള ഇവരുടെ ഭക്ഷ്യവിതരണ ശൃംഖലയിലേക്ക് അല്ലെങ്കിൽ ഇവരുടെ റേഷൻ വിഹിതത്തിൽ കൈവച്ചുകൊണ്ട് ഒരു നടപടികൾ എടുക്കുന്നതിനുള്ള കാരണം? ഇതാണ് ഇന്നത്തെ ഈ വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മോടൊപ്പം ഫയർ റൂമിൽ പ്രതികരണങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ഓർഫനേജ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഫാദർ റോയി മാത്യു വടക്കേലും association for the intellectually disabled എയ്ഡിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും ചങ്ങനാശ്ശേരി സേവാനികേതൻ തിരുഹൃദയ നിവാസ് സ്പെഷ്യൽ സ്കൂളിൻ്റെ പ്രിൻസിപ്പളുമായിരിക്കുന്ന സിസ്റ്റർ ഫ്ലവർ ജോസ് എസ് എച്ചുമാണ്. രണ്ടുപേർക്കും ഫയർ റൂമിലേക്ക് സ്വാഗതം. അത് ഞാൻ റോയി അച്ഛനിലേക്കാണ് വരുന്നത്. അച്ഛാ, ഇപ്പം ഈ ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പൊതു പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അറിയാൻ സാധിച്ചു അഗതി മന്ദിരങ്ങൾക്കും അനാഥാലയങ്ങൾക്കും റേഷൻ വിഹിതം വെട്ടിക്കുറച്ചു എന്നുള്ള ഒരു വിഷയം. അത് എങ്ങനെയാണ് നമ്മുടെ അനാഥാലയങ്ങളെയും അഗതി മന്ദിരങ്ങളെയൊക്കെ ബാധിക്കുന്നത് എന്നുള്ളതൊന്ന് പറയാമോ?
കേരളത്തിലെ ഒരു നൂറ്റാണ്ടിലധികമായി ക്ഷേമ സ്ഥാപനങ്ങൾ ആരംഭിച്ചിട്ട്, അത് പ്രത്യേകിച്ചും കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ വൈദികരും ഉപരിയായി സിസ്റ്റേഴ്സ് അനുദിന കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തും ആണ് ഈ ശുശ്രൂഷ കേരളത്തിൽ ആരംഭിച്ചത്. ഇന്ന് ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരത്തോടു കൂടി ആയിരത്തി എണ്ണൂറോളം സ്ഥാപനങ്ങളാണ് വിവിധ വിഭാഗത്തിലായി പ്രവർത്തിക്കുക. പ്രായമായ വയോജനങ്ങൾക്ക് വേണ്ടി ഭിന്നശേഷിക്കാരിൽ തന്നെ വിവിധ ഇനത്തിൽ മാനസിക പുനരധിവാസ കേന്ദ്രങ്ങളുണ്ട്, ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവരുണ്ട്, ശാരീരിക വെല്ലുവിളി നേരിടുന്നവരുണ്ട്, ഒപ്പം കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്ഥാപനങ്ങളുണ്ട്, പാലിയേറ്റീവ് കെയർ സെന്റേഴ്സ് ഉണ്ട്, ഹോസ്പീസ് തീർത്ത് കിടപ്പുകാരായ രോഗികൾക്ക് വേണ്ടിയുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇങ്ങനെ വിവിധ ഇനങ്ങളിലായി ആണ് ആയിരത്തി എണ്ണൂറോളം സ്ഥാപനങ്ങളിലുള്ളത്. ആ സ്ഥാപനങ്ങളൊക്കെയായി ഏകദേശം എൺപതിനായിരത്തോളം സ്ഥാപനവാസികളാണ് കഴിയുക. ഇവർ വീട്ടിലെ പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടോ നിലവിൽ തെരുവിൽ അലയേണ്ട സാഹചര്യങ്ങൾ വന്നതുകൊണ്ടോ ആരും സംരക്ഷിക്കാനില്ലാത്ത അവസ്ഥയിൽ എത്തിയവരാണ്. അപ്പൊ ഇങ്ങനെയുള്ളവരെ സ്ഥാപനങ്ങളിൽ സ്വീകരിച്ച് അവർക്ക് ഭക്ഷണം, വസ്ത്രം, മരുന്ന്, പുനരധിവാസ ഇതര പ്രവർത്തനങ്ങൾ നൽകി ഒരു ഹോം എവേ the home, വീട്ടിൽ നിന്ന് അകലെയുള്ള മറ്റൊരു വീട് എന്ന നിലയിൽ ഒരു ഗ്രഹ അന്തരീക്ഷത്തിൽ അവരെ പരിപാലിക്കുന്ന ഒരു പണിയായിട്ടുള്ള ഒരു ശുശ്രൂഷയായിട്ടാണ് നമ്മൾ ഇത് നിർവഹിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു സേവന മേഖല നമ്മൾ ചെയ്യുമ്പോൾ ഇത് നമ്മുടെ നിയമപരമായി പറയുമ്പോൾ നമ്മുടെ ഒരു ജോലി അല്ല, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഉത്തരവാദിത്വമല്ല. പരാശ്രയം വേണ്ടവനെ സംരക്ഷിക്കുക എന്നുള്ളത് പ്രഥമമായി സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഈ ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്വത്തെ സന്നദ്ധ സംഘടനകളിൽപ്പെട്ട നാം സഹായിക്കുകയും അതിനോട് കൂടുതൽ അർത്ഥപൂർണമായ ഒരു ഒരു സർവീസ് കൊടുക്കുവാൻ സർവീസ് മൈൻഡുള്ള ആൾക്കാർ ഒന്നു ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സേവന മേഖലയാണ്. എന്നാൽ ഇത് ഈ ചെയ്യുന്നവരുടെ മാത്രം എന്തോ ഒരു ഉത്തരവാദിത്വമാണ് എന്നും അതവരുടെ ബലഹീനതയാണ് എന്ന് പോലും തോന്നത്തക്ക വിധത്തിൽ അടുത്ത കാലങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന നിഷേധാത്മകമായ ഇടപെടലുകൾ ഏറെ ഖേദകരമാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. തുല്യത, നീതി, സ്വാതന്ത്ര്യം ഏതൊരു പൗരനും അവകാശപ്പെട്ട കാര്യമാണ്. ഇവർ ഏതെങ്കിലും സാഹചര്യത്താൽ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെടുകയോ രോഗികളാകുകയോ തീർത്ത് കിടപ്പുകാരായി പോവുകയോ ചെയ്ത് അവരുടെ കുറ്റം കൊണ്ടല്ല, അവിടെ സാഹചര്യങ്ങൾ കൊണ്ടോ അവിടെ ബലഹീനതകൾ കൊണ്ടോ സംഭവിച്ചതാണ്. അപ്പോൾ ബലമില്ലാത്തവന് ബലമാകുവാന്, സ്വരമില്ലാത്തവന് സ്വരമാകുവാന്, താങ്ങില്ലാത്തവന് താങ്ങാകുവാന്, ഇതൊക്കെ ഉള്ളവർക്ക് വലിയ ഉത്തരവാദിത്വം കടമയുമുണ്ട്. ആ ഒരു ഉത്തരവാദിത്വ നിർവഹണം നിർവഹിക്കുമ്പോൾ അതിനെ കുറെയൊക്കെ വിധത്തിൽ സഹായിക്കുന്ന ഒരു സംവിധാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്നാൽ അടുത്ത കാലങ്ങളിൽ വളരെ പ്രകടമായി ഇതിനോട് നിഷേധാത്മകമായ ഒരു സമീപനം ഉണ്ടാകുന്നു. അതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് നൽകിക്കൊണ്ടിരുന്ന റേഷൻ അപ്പാടെ നിർത്തലാക്കി എന്നുള്ളത്. അത് പറയുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിന് മുമ്പ് ഒരു രൂപയ്ക്കാണ് അരി നൽകിയിരുന്നത്. എന്നാൽ അതിനുശേഷം ഒരു കിലോ അരിക്ക് അഞ്ച് അറുപത്തഞ്ച് എന്ന നിലയിലും ഗോതമ്പിന് നാല് പതിനഞ്ച് എന്ന നിലയിലും പണം വാങ്ങിയിരുന്നു. നേരത്തെ അതാത് സ്ഥാപനത്തിന്റെ അടുത്തുള്ള റേഷൻ കടയിൽ നിന്നാണ് അരി അല്ലെങ്കിൽ റേഷൻ നൽകിയിരുന്നത് എങ്കിൽ ഇന്ന് ഗോഡൌണിൽ പോയി വാങ്ങിക്കണമായിരുന്നു. ഓക്കെ, അങ്ങനെയായെങ്കിലും വാങ്ങിക്കാമെന്ന് കരുതി അത് വാങ്ങി ഇവർക്കുള്ള പല വിധത്തിൽ ഇപ്പൊ റേഷൻ കിട്ടുമ്പോൾ അല്ലെങ്കിൽ അരി കിട്ടുമ്പോൾ ഈ അരി കൊണ്ട് ചോറ് അല്ലെങ്കിൽ കഞ്ഞി വെക്കുക മാത്രമല്ല, അത് പൊടിച്ച് മറ്റു പല കാര്യങ്ങളും ഇതൊരു വിധത്തിലും സ്ഥാപനവാസികൾക്ക് കൊടുക്കുമ്പോൾ അതൊരു വലിയ സാമ്പത്തികമായ ഒരു ഒരു ഗുണം ഉണ്ടായിരുന്നു. നേരത്തെ പഞ്ചസാര നൽകിയിരുന്നു, മണ്ണെണ്ണ നൽകിയിരുന്നു, വർഷങ്ങളായിട്ട് അത് നൽകുന്നില്ല. അപ്പോൾ ഈ നൽകിക്കൊണ്ടിരുന്ന ഒരു വലിയ ആശ്വാസമായി വലിയ കോവിഡിന്റെയും ഇതര സാമ്പത്തിക പ്രതിസന്ധിയിലും ലഭ്യമായിരുന്ന ഈ ആനുകൂല്യം ഇല്ലാതായി എന്നുള്ളത് സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഒരു ഇരുട്ടടി പോലെ വലിയ ഒരു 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 വിഷമ സിറ്റുവേഷനിലേക്ക് എത്തി. ഇത് ലാസ്റ്റ് ആയ കാര്യമാണെങ്കിൽ ഇതിനു മുമ്പ് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ക്ഷേമ സ്ഥാപനങ്ങളിൽ കഴിയുന്നു എന്ന കാരണത്താൽ മാത്രം റദ്ദാക്കിയത്. റദ്ദാക്കിയതിൻ്റെ അകത്ത് രണ്ട് കാര്യങ്ങളാണ് അവര് അതിന് ന്യായമായിട്ട് പറയുക. ഒന്ന്, സ്ഥാപനത്തിൽ കഴിയുന്നവരെ സംരക്ഷിക്കുവാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം സ്ഥാപന നടത്തിപ്പുകാർക്കാണ്. അത് ഭരണഘടന പോലും അറിയില്ലാത്തവരല്ലേ അത് എഴുതിയതെന്നാണ് നമുക്ക് മറു ചോദ്യമായി ചോദിക്കാനുള്ളത്. സ്ഥാപനത്തിൽ കഴിയുന്നവരെ നോക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിൻ്റെതാണ്. ഞങ്ങൾ വിവരാവകാശത്തിലൂടെ ചോദിച്ചു, അപ്പോൾ സർക്കാരിന്റെ ഉത്തരവാദിത്വമാണെന്ന് രേഖാമൂലം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടാമത് ഓർഡറിൽ പറയുന്നത് സർക്കാർ ധനസഹായം അർഹിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും ധനസഹായം നൽകുന്നുണ്ട്. അതും ഒരു വിധത്തിലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഏഴ് വർഷമായി പുതുതായി ആരംഭിച്ചിട്ടോ അല്ലെങ്കിൽ നമ്പർ വർദ്ധിപ്പിച്ച് വർദ്ധിച്ചിട്ടുള്ള സ്ഥാപനങ്ങൾക്ക് ഗ്രാന്റ് നൽകുന്ന അനുമതി നൽകിയിട്ട്, ഒരു സ്ഥാപനത്തിന് ഗ്രാന്റ് നൽകണമെങ്കിൽ പ്രത്യേകമായ സർക്കാരിന്റെ ഉത്തരവുണ്ടാകണം. ഈ ഉത്തരവുണ്ടായിട്ട് ഏഴ് വർഷത്തിലധികമായി. ഇനി പകുതിയിലധികം സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് നിലവിൽ ഇപ്പോൾ, പകുതിയിൽ താഴെ സ്ഥാപനങ്ങൾക്കാണ് നിലവിലെ ഗ്രാന്റ് ലഭിച്ചുകൊണ്ടിരിക്കുക. അതും വെറും ആയിരത്തി ഒരുന്നൂറ് രൂപ. ക്ഷേമ പെൻഷൻ തന്നെ ഒരാൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുമ്പോൾ ഭക്ഷണം, വസ്ത്രം, മരുന്ന് ഇതര ഇവരുടെ എല്ലാ ചെലവുകൾക്കും വേണ്ടി ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് നൽകുക.
അച്ഛാ, അതായത് അതായത് സർക്കാരിൽ നിന്ന് ഒരു അഗതിക്ക്, അഗതി മന്ദിരങ്ങളിൽ താമസിക്കുന്ന ഒരു അഗതിക്ക് ലഭിക്കുന്ന സാമ്പത്തിക സഹായം എന്ന് പറയുന്ന ഗ്രാന്റ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്.
അത് ഈ അതെ, ഓരോ അഗതി ഒരു ഒരു സ്ഥാപന വാർഷികം ഒരുന്നൂറ് രൂപയാണ്. അതും ഏഴ് വർഷത്തിനിടയിൽ വെറും നൂറ് രൂപ മാത്രമാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ നിലനിൽക്ക നിൽക്കുന്ന സിറ്റുവേഷനിലാണ് സർക്കാർ ഓർഡറിൽ ഇറക്കിയപ്പോൾ പറയുക അർഹതപ്പെട്ട എല്ലാ സ്ഥാപനത്തിനും സർക്കാർ ധനസഹായം നൽകുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ആ പറഞ്ഞിരിക്കുന്ന ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ, ഒന്ന് പെൻഷൻ ഇല്ലാതാക്കി എന്നുള്ളത് തെറ്റ്, രണ്ടാമത് സർക്കാരിന്റെ അല്ല സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് രണ്ടാമത്തെ തെറ്റ്, മൂന്നാമത്തെ തെറ്റ് എന്ന് പറയുന്നത് അർഹത എല്ലാ സ്ഥാപനങ്ങൾക്കും ധനസഹായം നൽകുന്നു എന്നുള്ളത്. ഇനി അത് കഴിഞ്ഞ് അടുത്തത് എല്ലാ സ്ഥാപനങ്ങളിലും ഓർഫൻ ഡെവലപ്മെന്റ് അംഗീകാരമുള്ള എല്ലാ സ്ഥാപനങ്ങളിലും മാസത്തിലൊരിക്കൽ സർക്കാർ ഹോസ്പിറ്റലുകളിൽ നിന്ന്, അത് ഹോമിയോ ആകാം, അലോപ്പതിയാകാം, ആയുർവേദമാകാം, സ്ഥാപനങ്ങൾ സന്ദർശിച്ച് ചികിത്സ നൽകണമെന്ന് ഓർഡർ ഉള്ളതാണ്. കോവിഡിന്റെ കാരണങ്ങളും ന്യായങ്ങളും പറഞ്ഞ് സ്ഥാപനങ്ങൾ ഒരിടത്തും തന്നെ സന്ദർശനം നടത്തുന്നില്ല. ഒരു പഞ്ചായത്തിൽ പി എച്ച് സി ആകാം, സി എച്ച് സി ആകാം, ഓരോ വാർഡിലും ഉള്ള സ്ഥാപനങ്ങൾക്ക് ഇന്ന പി എച്ച് സി അല്ലെങ്കിൽ സി എച്ച് സി എന്നുള്ള നിഷ്കർഷ ഉള്ളതാണ്. അത് പാലിക്കപ്പെടുന്നില്ല. കൂടാതെ കേരളത്തില് നൂറ്റി ഇരുപതോളം സൈക്കോ സോഷ്യൽ സ്ഥാപനങ്ങളുണ്ട്, അതായത് മാനസിക രോഗ പുനരധിവാസ കേന്ദ്രങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളിൽ നൂറുകണക്കിന് ആൾക്കാരുള്ള, പത്തും മുന്നൂറും നാനൂറും ആൾക്കാർ വരെ താമസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ മരുന്നിന് ഉള്ള സംവിധാനങ്ങളിൽ ഒന്നുമേ അഡീഷണൽ ആയിട്ട് നൽകുന്നില്ല. എല്ലാ ജില്ലകളിലും മെന്റൽ ഹെൽത്ത് പ്രോഗ്രാം ആയിട്ട് പ്രത്യേകമായ വിസിറ്റ് ഇരുപത് സെന്ററുകളിൽ നടത്താറുണ്ട്. ആ നടത്തുന്നത് ഈ സ്ഥാപനങ്ങളിൽ സന്ദർശനം നടത്താറില്ല. സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്നവരെ സ്വീകരിക്കാൻ അവർ വിമുഖത കാണിക്കുന്ന കാരണം പൊതു സ്ഥാപനത്തിൽ വരുന്നവരും കൂടിയാകുമ്പോൾ വലിയ നമ്പർ ആകുന്നുവെന്ന് നമ്മൾ അനവധി പ്രാവശ്യം സംവിധാനങ്ങളോട് പറഞ്ഞതാണ്, ഇവർക്ക് വേണ്ടി മാത്രം ഒരു ദിവസം അനുവദിക്കുക. അങ്ങനെ വരുമ്പോൾ ഈ സ്ഥാപനത്തിലുള്ളവർക്ക് മരുന്ന് നൽകുക, അല്ലെങ്കിൽ അമ്പതിലധികം പേരുള്ളവർക്ക് പ്രത്യേകമായ ഒരു ഒരു വിസിറ്റ് ഈ സ്ഥാപനങ്ങൾ നടത്തുക. കാരണം ഈ മെന്റൽ ഹെൽത്ത് അല്ലെങ്കിൽ മാനസിക പുനരധിവാസ കേന്ദ്രങ്ങളിൽ തെരുവിൽ നിന്ന് ഒന്നെങ്കിൽ പോലീസുകാർ കൊണ്ടുവരുന്നത്, അതല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾ കൊണ്ടുവരുന്നത്, അതല്ലെങ്കിൽ കളക്ടറോ അല്ലെങ്കിൽ ജില്ലാ സമിതി ഓഫീസോ തുടങ്ങി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കൊണ്ടുവരുന്നവരാണ്. അപ്പോൾ ഇവർക്ക് ഭക്ഷണം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, മരുന്ന് കൊടുക്കണം, മെന്റലിന് അഡീഷണൽ ആയിട്ടുള്ള മരുന്നുകൾ കൊടുക്കണം. അപ്പൊ ഇതിനുള്ള സംവിധാനങ്ങൾ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഏതാനും നാളുകളായിട്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വളരെ വളരെ നിഷേധാത്മകമായ ഒരു സമീപനമാണ് ഉണ്ടാകുക. എന്നാൽ അനവധി പ്രാവശ്യം മിനിസ്റ്ററെ കൊണ്ടു, അനവധി പ്രാവശ്യം ഉദ്യോഗസ്ഥരെ കൊണ്ടു, പക്ഷെ എന്തോ എന്താണ് നമുക്കിത് പൂർണ്ണമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. നാളുകൾ ചെല്ലും തോറും നൽകിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങളും കൂടി നഷ്ടപ്പെടുത്തി ഇത് ചെയ്യുന്നവരുടെ മാത്രം ഒരു ഉത്തരവാദിത്വമാണ് എന്ന രീതിയിലാക്കി തീർക്കുന്ന ഒരു സമീപനം ഏറെ ഖേദകരവും ഒരു ക്ഷേമ രാജ്യത്തെ സംബന്ധിച്ച്, ഒരു ക്ഷേമ സർക്കാരിനെ സംബന്ധിച്ച് ഒരിക്കലും ഭൂഷണമായ ഗുണകരമായ ഒരു കാര്യമല്ല. അതാണ് എനിക്ക് ആരംഭമായി ഇതേക്കുറിച്ച് പറയാനുള്ളത്. തുടർന്ന് സ്പെഷ്യൽ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ധാരാളം ഇഷ്യൂസ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്.
ഓക്കെ അച്ഛാ, ഞാൻ അച്ഛനിലേക്ക് വരാം. സിസ്റ്റർ, സിസ്റ്ററിനോട് ഒരു മറ്റൊരു കാര്യം കൂടി ചോദിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് സംസ്ഥാന സർക്കാർ വളരെ വളരെ നമുക്കൊക്കെ സന്തോഷം നൽകുന്നൊരു തീരുമാനമെടുത്തത്, സിസ്റ്റേഴ്സിനും സന്യസ്തർക്കുമൊക്കെ റേഷൻ കാർഡ് അനുവദിക്കുക എന്നുള്ളൊരു വിഷയം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിലാണ് അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസം വരുന്ന എലക്ഷൻ അതിന് മുന്നോടിയായ ആയിട്ട് ചെയ്തതാണോ എന്നും കൂടി ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം സിസ്റ്റേഴ്സിനുള്ള N P I ration card, brown കാർഡിലുള്ള അഞ്ചാം തരം റേഷൻ കാർഡ് ഉടമകൾക്ക് ഇപ്പോൾ നാളിതുവരെ നൽകി വന്നിരുന്ന ആട്ട വിഹിതം ഇപ്പോൾ വെട്ടിക്കുറച്ചായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുവാൻ സാധിച്ചു. എന്താണ് സിസ്റ്ററിന് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
റേഷൻ കാർഡ് എന്ന് പറയുന്നത് എല്ലാ ഒരു രാജ്യത്തിലെ ഒരു പൗരന്റെ അവകാശം തന്നെയാണ് റേഷൻ കാർഡ്. സന്യസ്തരെ സംബന്ധിച്ചിടത്തോളം ഈ റേഷൻ കാർഡ് വളരെയധികം പ്രയോജനം നൽകുന്ന ഒന്നായിരുന്നു. അവർക്ക് ലഭിച്ചിരുന്നത് അരിയും അതുപോലെ തന്നെ ആട്ട, ഈ രണ്ട് കാര്യങ്ങളാണ് ഈ റേഷൻ കാർഡിലൂടെ സന്യസ്തർക്ക് ലഭിച്ചിരുന്നത്. ഈ അടുത്ത നാളിലുണ്ടായ പത്രവാർത്തകളിലൂടെ നമുക്കറിയാൻ സാധിച്ചത് സന്യസ്തർക്കുള്ള ആട്ട ഇതിൽ നിന്നും വിമുക്തമാക്കിയിരിക്കുന്നു. തുടർന്ന് അരിയുടെ വിഹിതവും ഇതിൽ നിന്ന് വേർപെടുത്തും എന്നുള്ളതാണ് നമുക്കറിയുവാനായിട്ട് സാധിച്ചത്. ഇത് തികച്ചും സന്യസ്തരുടെ നേരെയുള്ള ഒരു വേർതിരിവായിട്ട് കാണുകയാണ്. ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്തില് നമ്മൾ ജീവിക്കുമ്പോൾ സന്യസ്തരായ ഓരോ വ്യക്തികളും വോട്ടവകാശമുള്ളവരാണ്. ഈ വോട്ടവകാശം ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരു പൗരൻ, ഒരു പൗര എന്ന നിലയിൽ വിനിയോഗിക്കുന്നവരാണ് സന്യസ്തർ ഓരോരുത്തരും.
ഓക്കെ സിസ്റ്റർ, ഒരു കാര്യം കൂടി ഞാൻ ഇടപെടുകയാണ്. കാരണം ഇപ്പോൾ ഭക്ഷ്യ രാജ്യത്തെ ഭക്ഷ്യ വിതരണ ശൃംഖലയിൽ സത്യം പറഞ്ഞാൽ നാളിതുവരെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി വരെ സിസ്റ്റേഴ്സോ സന്യസ്തരോ വൈദികരോ ഉൾപ്പെട്ടിരുന്നില്ല. കാരണം അവർക്ക് സ്വന്തമായ റേഷൻ കാർഡ് ഉണ്ടായിരുന്നില്ല. മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ പെർമിറ്റ് കട്ട് ചെയ്തതോടുകൂടി അനാഥാലയങ്ങളുടെയും അഗതി മന്ദിരങ്ങളുടെയും പെർമിറ്റുകളും കട്ട് ചെയ്തതോടെ അതിൽ ഉൾപ്പെട്ടിരുന്ന സിസ്റ്റേഴ്സും കൂടി പുറത്തേക്കാവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, ഇതൊരു ഇലക്ഷൻ്റെ ഇലക്ഷൻ ജിമിക്കി പോലെ ആയോ എന്നൊരു സംശയം. കാരണം അതിന് മുമ്പ് വരെ, ഈ റേഷൻ കാർഡ് അനുവദിക്കുന്നതിന് മുമ്പ് വരെ നിങ്ങൾക്ക് കിറ്റ് കിട്ടിയിരുന്നു, നാല് സിസ്റ്റേഴ്സിന് ഒരു കിറ്റ് എന്നുള്ള രീതിയിൽ ലഭിച്ചിരുന്നു. പക്ഷേ റേഷൻ കാർഡ് അനുവദിച്ചതിന് ശേഷം മറ്റുള്ളവർക്കൊക്കെ കിറ്റ് കൊടുത്തെങ്കിലും നിങ്ങൾക്ക് കിറ്റും കൂടി ലഭിക്കാത്തൊരു സാഹചര്യം കൂടിയാണ് ഉണ്ടായിട്ടുള്ളത്. അതും കൂടി ഞാൻ ഈ അതിലും കൂടി ഏക്കും കൂടി ഒന്ന് സിസ്റ്റർ ശ്രദ്ധ കൊണ്ടുവരണമെന്ന് പറയുകയാണ്.
സമീപനം ഇപ്പോൾ കാണുമ്പോൾ ഇത് ഇലക്ഷൻ മുൻനിർത്തി തന്നെ നൽകിയതാണോ ഈ ഒരു ആനുകൂല്യം എന്ന് തോന്നിപ്പോവുകയാണ്. അതില് സംശയിക്കാനായിട്ട് ഒന്നുമില്ല. കാരണം ഈ ഇലക്ഷൻ അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാ ആണെന്ന് തോന്നുന്നു ഈ ഒരു പ്രചരണം, അല്ലെങ്കിൽ ക്രൈസ്തവ സഭയ്ക്ക് വേണ്ടിയുള്ള ആനുകൂല്യം എന്ന രീതിയിൽ ഇത് നൽകിയത്.
ഓക്കെ, ഞാൻ അച്ഛനിലേക്ക് ഒന്നുകൂടി വരികയാണ്. അച്ഛൻ നേരത്തെ പറഞ്ഞു ഇത്തരം സ്ഥാപനങ്ങൾ നടത്തി കൊണ്ടുപോകുന്നത് ഗവൺമെന്റിനെ, സംസ്ഥാന സർക്കാരുകളെ സഹായിക്കുകയാണ് ഉത്തരവാദിത്തം എന്നുള്ള ഒരു വാക്ക് അച്ഛൻ ഉപയോഗിച്ചു. പക്ഷെ എന്തുകൊണ്ടാണ് ഗവൺമെന്റ് എന്നിട്ടും ഗവൺമെന്റിനെ സഹായിക്കുന്ന ഒരു സംവിധാനമാണ് അനാഥ മന്ദിരങ്ങളും അഗതി അഗതി മന്ദിരങ്ങളും ഒക്കെ. പക്ഷെ അത്തരം ആ സംവിധാനങ്ങൾക്ക് കൃത്യമായ ധനസഹായങ്ങൾ കൊടുക്കുവാനോ അവർക്ക് അർഹതപ്പെട്ട റേഷൻ കൊടുക്കുവാനോ ഗവൺമെന്റ് പരിശ്രമിക്കാതിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ് എന്നാണ് അച്ഛൻ അച്ഛന് പറയാനുള്ളത്.
എനിക്ക് തോന്നുക ഇതൊരു ഒരു ഉത്തരവാദിത്ത രാഹിത്യമാണ്. കാരണം ഒരു ഭരണ സംവിധാനത്തിൽ പരാശ്രയം വേണ്ടവന് അല്ലെങ്കിൽ സ്വന്തമായി ഏണിങ് നേടാൻ പറ്റാത്ത അല്ലെങ്കിൽ രോഗിയായിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അവനെ പരിഗണിക്കുക എന്നുള്ളത് ഒരു ക്ഷേമ രാജ്യത്തിലെ ഒരു സർക്കാരിന്റെ പ്രഥമമായ ജോലിയാണ്. ആ ജോലിയെക്കുറി അല്ലെങ്കിൽ ആ പ്രഥമ ഡ്യൂട്ടിയെ കുറിച്ചുള്ള അജ്ഞതയാകാം, അല്ലെങ്കിൽ ബോധപൂർവം കണ്ണടയ്ക്കുന്നതാകാം.
അജ്ഞത എന്ന് പറയാൻ പറ്റുമോ? അതൊരു ബോധപൂർവമായിട്ടുള്ളൊരു കണ്ണ കണ്ണടയ്ക്കൽ തന്നെയല്ലേ? അല്ലാണ്ട്
കണ്ണടയ്ക്കൽ ആണ്. ഒപ്പം ഇവര് ഒരു വോട്ട് ബാങ്ക് അല്ല. ഇവര് ഇതുവരെയും ഇങ്ങനെ ഒരു സമരത്തിന് ഈ ഒരു സമൂഹം, ഞങ്ങളിപ്പോ അസോസിയേഷൻ നേതൃത്വത്തിൽ ചെറിയ ചെറിയ ചില റിയാക്ഷൻസ് കാണിച്ചിട്ടുള്ളതല്ലാതെ ഇതുവരെയും സ്ഥാപനവാസികളെ കൊണ്ട് നമ്മളൊരു സമരം നടത്തിയിട്ടില്ല, ഇവരെ തെരുവിലിറക്കിയിട്ടില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഒരു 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 ബലഹീനതയായിട്ട് കാണുന്നത് കൊണ്ട് കൂടിയാകാം. കാരണം ഇവരെ ഇതൊക്കെ കൊടുത്തില്ലെങ്കിലും ഇവരെങ്ങനെയെങ്കിലുമൊക്കെ തെണ്ടിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും യാചിച്ചോ എങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞുകൊള്ളും, ഇവര് സർക്കാരിനൊരു തലവേദനയാകില്ല എന്നുള്ള ഒരു ചിന്ത ആകാം ഒന്നാമത്തേത്. രണ്ടാമത്തേത് ഞാൻ ഈ പറഞ്ഞതുപോലെ ബോധപൂർവമായ ഒരു കണ്ണ അടയ്ക്കലാകാം.
അച്ഛാ, ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ.
നമുക്കറിയാം ഈ
ഇപ്പൊ അച്ഛൻ പറഞ്ഞു ബോധപൂർവമായ ഒരു കണ്ണടക്കൽ, അതിന് വേറൊരു തലവും കൂടി ഇപ്പോൾ ഉണ്ടാവില്ല. കാരണം ഇത്തരം അഗതി മന്ദിരങ്ങളൊക്കെ ഈ അഗതികളെ കാണിച്ചുകൊണ്ട് ഫണ്ട് ശേഖരിക്കുന്ന അല്ലെ ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള വേദികളാണ് എന്നുള്ള ചില ചിത്രീകരണങ്ങൾ പൊതു സമൂഹത്തിലൊക്കെ ചിലപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ട്. ചില നന്മ മരങ്ങൾ ഇപ്പോൾ ചാരിറ്റിയുടെ ബേസിലൊക്കെ കുറച്ച് വർഷങ്ങളായിട്ട് ഇപ്പോൾ ഈ അടുത്ത കുറച്ച് കാലങ്ങളായിട്ട് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ചില നന്മ മരങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ചില തെറ്റിദ്ധാരണാജനകമായ ഒരു വിലയിരുത്തലുകൾ, പൊതുസമൂഹത്തിന് കൊടുത്തിട്ടുള്ള മെസ്സേജ്, തെറ്റായ മെസ്സേജുകൾ ഇതുപോലെയുള്ള നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന അഗതി മന്ദിരങ്ങളെ ദോഷകരമായി ബാധിക്കുന്നില്ലേ?
ഓക്കെ അത് അതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, സർക്കാരിന് എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. ഓർഫനേജ് കൺട്രോൾ ബോർഡ് എന്ന് പറയുന്നതിന്റെ duty supervision control of the institutions ആണ്. അത് ഇഫക്റ്റീവായിട്ട് നടത്താവുന്നതാണ്. ഇനി ഒരു സ്ഥാപനം അനധികൃതമായി പണം പിരിക്കുന്നുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ എന്തെല്ലാം ലോ ആൻഡ് ഓർഡർ സംവിധാനങ്ങളുണ്ട്. കേരളത്തിൽ ഒരു സ്ഥാപനം നടത്തണമെന്നുണ്ടെങ്കിൽ ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരമില്ലാതെ ഒരു ക്ഷേമ സ്ഥാപനം കേരളത്തിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഒരു സ്ഥാപനത്തിന് രജിസ്ട്രേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇതൊരു പുകമറ സൃഷ്ടിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇനി ഒരു പുകമറ സൃഷ്ടിക്കുന്നത് ഞാൻ പറയുമ്പോൾ ഏതാനും ചില സ്ഥാപനങ്ങൾ ഇങ്ങനെ രജിസ്ട്രേഷൻ എടുക്കാത്തതും സമൂഹത്തിന് മുമ്പിൽ ഭയങ്കര ഷോ കാണിച്ചും അല്ലെങ്കിൽ പലരുടെയും പല സപ്പോർട്ടോട് കൂടിയും സ്ഥാപനങ്ങൾ പിരിവ് എടുത്ത് വ്യാപകമായി പിരിവെടുക്കുന്ന ഒരു പ്രവണത ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് എന്തുകൊണ്ട് സർക്കാർ കൺട്രോൾ ചെയ്യുന്നില്ല? സർക്കാരിന് എന്തെല്ലാം നിയമപരമായ ചെക്ക് ആൻഡ് മെഷറിംഗ് ഉള്ള സംവിധാനങ്ങളുണ്ട്.
അതുപയോഗിച്ച് അവരെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. ഇവിടെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സ്ഥാപനങ്ങൾ നല്ലവണ്ണം നടക്കുകയും ഏതാനും പേര് മോശം നടത്തുന്നു എന്നതിന്റെ പേരിൽ ഈ സ്ഥാപനങ്ങളിൽ വലിയ പിന്നെ ഫോറിൻ ഫണ്ട് വരുന്നുണ്ടെന്നും മറ്റു ഭയങ്കര വരുമാനം ഉണ്ടെന്നും പറയുന്നു. അതിന് ഇപ്പൊ ഒരു സ്ഥാപനത്തിന് ഗ്രാന്റ് കൊടുക്കണമെങ്കിൽ അതില് രണ്ട് പ്രധാന ഇൻസ്പെക്ഷനുകളുണ്ട്. ഒന്ന് സാമൂഹ്യ നീതി ഓഫീസിൽ നിന്നുള്ള ഇൻസ്പെക്ഷനുണ്ട്, രണ്ട് കളക്ടറേറ്റിൽ നിന്നുള്ള ലോക്കൽ ഓഡിറ്റ് ഉണ്ട്. ഇത് നോക്കിയിട്ടാണല്ലോ ഇത് കൊടുക്കുന്നത്. ഇനി പൊതുജനത്തിന്റെ അല്ലെങ്കിൽ അയൽക്കാരുടെ, ഞങ്ങള് ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ മെമ്പർ കൂടിയാണ് ഞാൻ. എല്ലാ നാല് വർഷം കൂടുമ്പോൾ ഓരോ സ്ഥാപനവും രജിസ്ട്രേഷൻ പുതുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പുതുക്കാൻ ചെല്ലുമ്പോൾ മുഴുവൻ രജിസ്റ്ററുകളും ഞങ്ങൾ പരിശോധിക്കും. ആ സ്ഥാപനത്തിന്റെ ജീവനക്കാരുടെ കാര്യങ്ങൾ അന്വേഷിക്കും, കെട്ടിടത്തിന്റെ സൗകര്യങ്ങൾ നോക്കും. കൂടാതെ ആ സ്ഥാപനത്തിന്റെ എൻ ജി ഒ അല്ലെങ്കിൽ ആ നടത്തുന്ന സന്നദ്ധ സംഘടനയുടെ ക്രെഡിബിലിറ്റിയെ കുറിച്ച് അന്വേഷിക്കും.
ഓക്കെ
ആവശ്യമെങ്കിൽ അയൽക്കാരോട് ചോദിക്കാം, നാട്ടിലെ അഭിപ്രായം എടുക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്.
ഓക്കെ
എന്നിട്ട് ഏതാനും സ്ഥാപനങ്ങൾ മോശമായി നടക്കുന്നതുകൊണ്ട് എല്ലാ സ്ഥാപനം എങ്ങനെയാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
ഓക്കെ വ്യക്തമാണ്.
അപ്പൊ അതൊരു ഒരിക്കലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് പറയാൻ സാധിക്കില്ല.
ഓക്കെ, ഞാൻ സിസ്റ്ററിലേക്ക് ഒന്ന് വരികയാണ്. സിസ്റ്ററെ, ഇപ്പോൾ ഈ റേഷൻ വിഹിതം വെട്ടിക്കുറച്ചത് സംബന്ധിച്ച് തന്നെ ഇപ്പോൾ സിസ്റ്റർ ഒരു സ്പെഷ്യൽ സ്കൂളിൻ്റെ പ്രിൻസിപ്പാളും കൂടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ മരിയ സദനിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ട്, ഭക്ഷണ വസ്തുക്കളുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു കേട്ടു. നാനൂറ്റി ഇരുപതോളം അഗതികൾ അവിടെയുണ്ട്, മുപ്പത്തിരണ്ട് സ്റ്റാഫുകളുണ്ട്. ഇപ്പം ഇവർക്കുള്ള ഒരു ദിവസം കിട്ടേണ്ട വിഹിതം പോലും വെട്ടിക്കുറയ്ക്കപ്പെടുമ്പോൾ അത് വളരെ ഭീമമായ ബുദ്ധിമുട്ടുകളിലേക്ക്, വളരെയധികം സാമ്പത്തിക നഷ്ടത്തിലേക്കും മാനസികപരമായിട്ടും വളരെ ബുദ്ധിമുട്ടിലേക്കൊക്കെ എത്തുന്നുണ്ട്. സിസ്റ്ററിന് എന്താ സിസ്റ്ററിന് അത്തരമുള്ള അല്ലെങ്കിൽ പ്രതിസന്ധികളെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്? ഈ റേഷൻ വിഹിതം വെട്ടിക്കുറയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന, അഗതികൾക്കുള്ള റേഷൻ വിഹിതം വെട്ടിക്കുറയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ് സ്പെഷ്യൽ സ്കൂളുകളെ സംബന്ധിച്ചൊക്കെ ഉണ്ടാവുന്നത്?
കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഈ മാനസിക പുനരധിവാസ കേന്ദ്രത്തില് താമസിക്കുന്ന സ്ത്രീകളെ താമസിപ്പിക്കുന്ന ഞങ്ങളുടെ ഒരു ഭവനത്തിലാണ് ഞാൻ താമസിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ അഗതികൾക്ക് കിട്ടുന്ന റേഷൻ അത് വളരെ സഹായകമായിരുന്നു ഇവരുടെ ഓരോ അനുദിന ജീവിത കാര്യങ്ങൾക്ക്. കാരണം വളരെ സാമ്പത്തികമായ പ്രതിസന്ധി ഈ ഒരു വിഭാഗത്തെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ നേരിടുന്നുണ്ട്. ഇവർക്കുള്ള ഭക്ഷണം, അതുപോലെ തന്നെ മരുന്ന്, വസ്ത്രം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെയധികം സാമ്പത്തിക പ്രതിസന്ധിയാണ് ഓരോ അഗതി മന്ദിരങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഈ റേഷൻ വിഹിതം വെട്ടിക്കുറയ്ക്കുക കൂടി ചെയ്തിരിക്കുന്നത്. ഓരോ മാസവും ലഭിക്കുന്ന ആ റേഷൻ അത് ഇവരുടെ ഭക്ഷണത്തിന് പലതരത്തിലായിട്ടാണ്, പലതരത്തിലുള്ള ഭക്ഷണ രീതികൾക്കാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടെ തന്നെ ഒരു കുറച്ചൊക്കെ സാമ്പത്തിക പ്രതിസന്ധി ഒന്ന് നേരിടുവാനായിട്ട് സാധിക്കുമായിരുന്നു ഭക്ഷണത്തിന്റെ കാര്യത്തിൽ. ഇനി അതോടൊപ്പം ഇതും കൂടെ വെട്ടിക്കുറയ്ക്കുമ്പോൾ ഇവർക്കുള്ള ഭക്ഷണത്തിനുള്ള സാമ്പത്തികം കൂടി നമ്മൾ കണ്ടെത്തേണ്ട ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ആയി തീർന്നിരിക്കുന്നത്. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊറോണയ്ക്കൊക്കെ മുൻപ് സ്ഥാ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ കുടുംബങ്ങളിൽ നിന്നോ അവരുടെ ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായിട്ടുമൊക്കെ ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് ഭക്ഷണങ്ങളും മറ്റ് വസ്തുക്കളുമൊക്കെ ആയി കടന്നു വരാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തില് എല്ലാവരും ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ തന്നെ ആയിരിക്കുമ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു സന്ദർശനങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തികമായ കാര്യങ്ങളോ ഇത്തരം ഉള്ള അഗതി മന്ദിരങ്ങൾക്ക് ഇന്ന് ലഭിക്കുന്നത് വളരെയധികം കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ അനുദിന ജീവിതത്തിലെ കാര്യങ്ങൾ ഒന്ന് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുവാൻ പോലും ഈ ഇത്തരത്തിലുള്ള അഗതി മന്ദിരങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. അതോടൊപ്പം ഓരോ അഗതി മന്ദിരങ്ങളിലും ബെഡ്റിഡനായിട്ടുള്ള പേഷ്യൻസ് വളരെയധികമുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടതായ സഹായങ്ങൾ പോലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവരുടെ കത്തീഡ്രല് അങ്ങനെയുള്ള കാര്യങ്ങൾ മരുന്നിന്റെ കാര്യത്തിൽ പോലും അച്ഛൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർക്കാർ സംവിധാനം ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലേക്ക് കടന്നു വരികയും ഈ രോഗികൾക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ നമ്മൾ ആവശ്യപ്പെട്ടാൽ പോലും സർക്കാർ സംവിധാനത്തിൽ നിന്നും ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് വ്യക്തികൾ കടന്നു വരുന്നില്ല, സഹായം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ ഗവൺമെന്റ് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ആശാ വർക്കർമാർ ഇവർ ഇത്തരം സ്ഥാപനങ്ങൾ സന്ദർശിക്കുകയും ഇവരുടെ ആവശ്യങ്ങൾ മെഡിക്കൽ ഓഫീസർമാരെ അറിയിക്കുകയും ചെയ്യുക അവരുടെ ഉത്തരവാദിത്തമാണ്. ഇതുപോലും നമ്മുടെ ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളത് ഏറ്റവും അധികം വേദനാജനകമായ ഒന്ന് തന്നെയാണ്.
ഓക്കെ
അപ്പോൾ നമ്മുടെ ഈ സ്ഥാപനങ്ങൾ നടത്തുന്നവരുടെ മാത്രം ഉത്തരവാദിത്തമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്.
ഓക്കെ അച്ഛാ, ഞാൻ മറ്റൊരു കാര്യം കൂടി അച്ഛൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം ഇപ്പൊ ഈ കേരളത്തിലുള്ള അഗതി മന്ദിരങ്ങളും അനാഥാലയങ്ങളിലും ഒക്കെ ബഹുഭൂരിപക്ഷവും ക്രൈസ്തവ സന്യസ്ത സഭകളോ അല്ലെങ്കിൽ അൽമായ നേതാക്കളൊക്കെയാണ് കൂടുതലും അത് കൊണ്ടു നടക്കുന്നത്.
ഓക്കെ,
കൃത്യമായും രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്നത് കേന്ദ്ര വിഹിതം വെട്ടിക്കുറച്ചത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തത് എന്നുള്ളത്. അപ്പൊ ഈ രണ്ട് ഗവൺമെന്റുകളും ഒരു കയ്യൊഴിയലുകൾ ഉണ്ട് അതിന്റെ ഭാഗത്തുണ്ടെന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ ഇത് ഒരു ക്രൈസ്തവർക്ക് നേരെ ഉണ്ടാവുന്ന ക്രൈസ്തവരുടെ സ്ഥാപനങ്ങൾ ഇല്ലാണ്ടാക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അത് അതിന്റെ പ്രവർത്തനങ്ങൾ മന്ദീഭവിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം അതിന്റെ പുറകിലുണ്ടോ? അത്തരം എന്തെങ്കിലും അജണ്ടകളുണ്ടോ? എന്താണ് അച്ഛൻ അതിനെപ്പറ്റി പറയാനുള്ളത്?
ഞാനതേക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെ ഒരു അജണ്ട ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ആകാതിരിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുക. കേരളത്തില് അറുപത് എഴുപത് ശതമാനം സ്ഥാപനങ്ങൾ നടത്തുന്നത് ക്രൈസ്തവരാണ്. അത് ക്ഷേമ സ്ഥാപനങ്ങളായാലും സ്പെഷ്യൽ സ്കൂളുകളായാലും. അപ്പൊ അങ്ങനെ വലിയ ഒരു ഒരു നമ്പർ ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മൾ നടത്തുമ്പോൾ ക്രിസ്ത്യൻസ് നടത്തുന്ന, പ്രത്യേകിച്ച് സിസ്റ്റേഴ്സ് നടത്തുന്ന സ്ഥാപനങ്ങൾ, അത് സ്റ്റാഫിന്റെ ക്വാളിറ്റിയിലെ കാര്യത്തിലാകാം, സർവീസിന്റെ കാര്യത്തിലാകാം, അവിടെയുള്ള ഫയലുകളും രജിസ്റ്ററുകളും കീപ്പ് ചെയ്യുന്ന കാര്യത്തിലാകാം, അതിന്റെ വൃത്തിയുടെ കാര്യത്തിലാകാം, തുടങ്ങി മറ്റ് ഏതൊരു സ്ഥാപനവുമായും കമ്പയർ ചെയ്യാൻ പറ്റാത്ത വണ്ണം ഉള്ള ഒരു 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 ഡിസിപ്ലിനും ഒരു ഭൗതികമായും അതർവൈസും ഭംഗിയായിട്ട് പോകുന്ന സ്ഥാപനങ്ങളാണ് നിലവിലുള്ളത്. അപ്പോൾ ഈ സ്ഥാപനങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് ക്രൈസ്തവരോട് ഉള്ള ഒരു ഒരു നിഷേധ സമീപനത്തെക്കാൾ ഇവര് പൊതുവെ ഒരു സമരത്തിനോ അല്ലെങ്കിൽ ഒരു അഗ്രസീവ് വേ ഓഫ് ഡൂയിങ്ങിനോ പോകാറില്ല. അതുകൊണ്ട് ഇവർക്ക് ഇതിങ്ങനെയൊക്കെ ചെയ്താലും ആരും ഓരോന്നും പറയാനില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടാകാം. ഇത് ഒരു മറ്റു വിധത്തിലുള്ള ചിന്തയേക്കാൾ അതാകാമെന്നാണ് ഞാൻ കരുതുക. ഇനി കേന്ദ്രം നൽകുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന് പറയുന്ന എത്രയോ നിരുത്തരവാദിത്തപരമായ ഒരു തീരുമാനമാണ്. അപ്പൊ കേന്ദ്രം നൽകുന്നില്ല എന്ന് കരുതിക്കൊണ്ട് കേരളത്തിലുള്ള മറ്റുള്ള ജനങ്ങൾക്ക് അരിയോ മറ്റു സാധനങ്ങളോ കൊടുക്കുന്നില്ലയോ? അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. മറ്റേതൊരു പൗരനും കൊടുക്കുന്നതിനേക്കാൾ കാര്യമായിട്ട് ഇവർക്ക് കൊടുക്കണം. കാരണം ഇവർ ആരും നോക്കാനില്ലാത്തവരാണ്. ആരും നോക്കാനില്ലാത്തതുകൊണ്ടാണ് ഇവർ സ്ഥാപനത്തിൽ വന്നിരിക്കുക. അതുകൊണ്ട് കേന്ദ്രം തന്നോ ഇല്ലയോ എന്നുള്ളത് ഒരിക്കലും ജസ്റ്റിഫയബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് പറയാൻ എനിക്ക് ഇതിനോട് പറയാനായിട്ട് തോന്നുന്നില്ല. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, കേരളത്തിലെ തെരുവുകളിലേക്ക് നോക്കിയാൽ ഇന്ന് ധാരാളം ആൾക്കാർ തെരുവിലുണ്ട്. ഏതാനും വർഷങ്ങളായി അങ്ങനെ ഒരു പ്രവണത ഇല്ലായിരുന്നു. അത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ ഈ ദിവസങ്ങൾ വളരെ ഗൗരവമായിട്ട് ചിന്തിച്ചു. ഞാൻ ഏതാനും കഴിഞ്ഞ ആഴ്ചയിൽ വയനാട്ടിലൊരു സ്ഥാപനത്തിൽ ഇൻസ്പെക്ഷൻ ബന്ധപ്പെട്ട് പോയി. അപ്പോൾ ഞാൻ റോഡുകളിൽ വളരെയധികം ശ്രദ്ധിച്ചു, വളരെയധികം ആൾക്കാരുണ്ട്. ഇന്നലെ തിരുവനന്തപുരത്തിന് ഞാൻ പോയിരുന്നു. തിരുവനന്തപുരത്തിന് പോയപ്പോൾ തിരുവനന്തപുരത്ത് തുടങ്ങി പല സ്ഥലങ്ങളിലും തെരുവിലൂടെ ആൾക്കാർ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന, നമ്മുടെ നാടിന് നാളുകളായി അന്യമായി നിന്നൊരു പ്രവണത വളർന്നു വരികയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് മനസ്സിലാകുക, നിയമത്തിന്റെ ആവശ്യമില്ലാത്ത നൂലാമാലകളും സ്ഥാപനങ്ങളോടുള്ള നിഷേധാത്മകമായ സർക്കാരിന്റെയോ ഉദ്യോഗസ്ഥരുടെയോ നിലവിലുള്ള സംവിധാനങ്ങളുടെയോ സമീപനം കൊണ്ട് കൂടിയാണെന്നാണ് മനസ്സിലാക്കുക. ഇത് നമ്മൾ കേരളം പോലെയുള്ള ഒരു ഒരു സംസ്ഥാനത്തിന് ഇത്രമാത്രം വിദ്യാഭ്യാസമുള്ള, ഇത്രമാത്രം സംസ്കാരമുള്ള ഒരു നാടിന് ഒട്ടുമേ ഭൂഷണമായ ഗുണകരമായ ഒരു കാര്യമല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും സർക്കാരും ഉദ്യോഗസ്ഥരും നിലവിലുള്ള സംവിധാനങ്ങളൊക്കെയും ഏറെ ഗൗരവമായിട്ട് കാണുകയും, ഒരു നാട് ഐശ്വര്യമുള്ളതാണ്, ഒരു നാട് സംസ്കാര സമ്പന്നമാണ് എന്ന് പറയുന്നത് അവിടെ പിന്നാമ്പുറത്തായിരിക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവർക്ക് എത്ര സമുന്നതമായ പ്രാധാന്യം നൽകി അവരെ സംരക്ഷിക്കുന്നതിന്റെ അളവനുസരിച്ചാണ് മറ്റ് എന്തിനേക്കാൾ. അപ്പോൾ ഒരു സംസ്കാരമെന്ന് നമ്മൾ വാക്കുകളിൽ പ്രസംഗിക്കാതെ അനുഭവത്തിലൂടെ പ്രവൃത്തികളിലൂടെ കാണിക്കാൻ പറ്റുന്ന ഒരു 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 നാട്ടിലേക്ക് നമ്മുടെ നാട് വളരണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹവും ഒരു ഒരു അഭ്യർത്ഥനയും.
ഓക്കെ, വളരെ വ്യക്തമാണ്. സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള, അതായത് ബി പി എൽ വിഭാഗങ്ങൾക്ക് നൽകുന്ന അതേ പരിഗണന തന്നെ അനാഥാലയങ്ങൾക്കും അഗതി മന്ദിരങ്ങൾക്കും ഗവൺമെൻറ്റുകൾ നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു ചർച്ചയിലേക്ക് fire room ഇൽ പോകേണ്ടി വന്ന ഒരു സാഹചര്യവും. എന്തായാലും ഇന്നലെ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽകുമാറിൻ്റെ പ്രസ്താവന, കാരണം വെട്ടിക്കുറച്ച റേഷൻ വിഹിതം പുനഃസ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവന തികച്ചും സ്വാഗതാർഹം തന്നെയാണ്. അനാഥാലയങ്ങളെയും അഗതി മന്ദിരങ്ങളെയും കന്യാസ്ത്രീ മഠങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുന്നത് തികച്ചും സ്വാഗതാർഹമായ കാര്യമാണ്. ഇന്നത്തെ ഈ ചർച്ചയിൽ പങ്കെടുത്ത ഫാദർ റോയി മാത്യു വടക്കേലിനും സിസ്റ്റർ ഫ്ലവർ ജോസ് എസ് എച്ചിനും പ്രത്യേകം നന്ദി.